തിരുവോണവും നബിദിനവും ഒരേ ദിവസം വന്നതോടെ മാവേലി എത്തി നബിദിന റാലിയിൽ മധുരം നൽകിയത് നെടിയേങ്ങയിൽ ഏറെ ശ്രദ്ധേയമായി. മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി നെടിയേങ്ങയിൽ മില്ലേനിയം ഫ്രണ്ട്സ് ഒരുക്കിയ ഈ മാവേലിയും സ്വീകരണ ചടങ്ങും. നെടിയേങ്ങ മഹൽ ജമാഅത്ത് കമ്മിറ്റിയുടെ നബിദിന റാലിയെ മാവേലി എത്തി സ്വീകരിച്ചത് മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം നൽകുന്ന ദൃശ്യങ്ങളാണ് സമ്മാനിച്ചത്. ഓണാഘോഷവും നബിദിനവും ഒന്നിച്ചു വന്നതോടെ ആഘോഷങ്ങൾക്കും സൗഹാർദ്ദം കൈവന്നിരിക്കുന്നു. നെടിയേങ്ങ മില്ലേനിയം ഫ്രണ്ട്സ് ക്ലബിന്റെ പ്രവർത്തകരാണ് സൗഹാർദ്ദ സംഗമത്തിന് നേതൃത്വം നൽകിയത്. എല്ലാവരെയും ഒന്നായി കാണണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് നബിയും മഹാബലി തമ്പുരാനും നൽകിയ സന്ദേശം പൂർത്തീകരിക്കുന്നതായിരുന്നു നെടിയേങ്ങ മഹൽ നബിദിന റാലിയിൽ മില്ലേനിയം ക്ലബ്ബ് പ്രവർത്തകർ നൽകിയ സന്ദേശം. മാവേലി നബിദിന ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്ക് മധുരവും നൽകി. നെടിയേങ്ങയിലെ സജീവ ഫുട്ബോൾ ക്ലബ്ബാണ് മില്ലേനിയം ഫ്രണ്ട്സ്.
അനാഥനായി പിറന്ന് അനാഥനായി വളർന്ന് വിശേഷപ്പെട്ട മനുഷ്യരെ ജീവിച്ച് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് ജീവിയെ വെളിച്ചമാക്കി മാറ്റിയ, ജീവിതത്തെ കടവാളായി തിളങ്ങിയ, മരുഭൂമിയുടെ വസന്തമായി പൂത്തുലഞ്ഞ, ഉമ്മയുടെ അന്തകനും നന്മയുടെ സംരക്ഷകനുമായി പരിണമിച്ച മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി അഞ്ഞൂറാം വർണർശബലമായ നബിദിന റാലിയാണ് ഹയാത്തുൽ ഇസ്ലാം ടീം അവതരിപ്പിക്കുന്ന ദഫിന്റെയും സിറാജുൽ ഖുലൂബ് അവതരിപ്പിക്കുന്ന സ്കൗട്ടിന്റെയും ദാറുൽ ഇസ്ലാം ടീം അണിയിച്ചൊരുക്കി.
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ആ, തിരുവോണവും നബിദിനവും ഒരേ ദിവസം വരുന്നത്. അത് കാരണം ഞങ്ങൾക്ക് നെടിയേങ്ങക്കാർക്ക് ഇന്നലെ ഒരു ആഘോഷിക്കാൻ പറ്റിയ ദിവസമായിരുന്നു. നെടിയേങ്ങ ജുമാ മസ്ജിദിൽ നിന്ന് ഇന്നലെ ആ, നബിദിനം ഘോഷയാത്ര നടക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ ക്ലബ്ബ്, അതായത് ഫുട്ബോളിന് വേണ്ടി മാത്രം, ഫുട്ബോളിനെ സ്നേഹിക്കുക, ഫുട്ബോൾ നിലനിർത്തുക എന്ന ഒരു ആ, ആശയത്തിൻ്റെ പേരിൽ മാത്രം കൊണ്ടുപോകുന്ന ഒരു ക്ലബ്ബാണ് മില്ലേനിയം ഫ്രണ്ട്സ് ക്ലബ്ബ്. ആ ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നലെ നബിദിന ഘോഷയാത്ര സ്വീകരിക്കാൻ നമ്മളൊരു മാവേലി, അത് ഓണാഘോഷ ദിനത്തിലുള്ള മാവേലിയെ നമ്മൾ അണിയിച്ചൊരുക്കി അതൊരു സ്വീകരണമായി നബിദിന ഘോഷയാത്രയ്ക്ക് വേണ്ടി നൽകിയത്. അത് ഈ ക്ലബ്ബ് ക്ലബിനൊരു സപ്പോർട്ട് തരുന്നുണ്ട് നമ്മളെ നെടിയക്കാർ, നമ്മുടെ നാട്ടുകാർ. ആ സപ്പോർട്ടിൻ്റെ ബലത്തിലാണ് നമ്മൾ ഇത്രയും നല്ല രീതിയിൽ ഈ പരിപാടി കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പരിപാടി ഒരു മത മതസൗഹാർദ്ദ പറഞ്ഞ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു വേർഡ് യൂസ് ചെയ്യേണ്ടതല്ല. ഞങ്ങളുടെ കൂട്ടായ്മ, നമ്മുടെ സൗഹാർദ്ദം അത് നിലനിർത്തുക, അതായിരുന്നു നമ്മളെ ലക്ഷ്യം. അത് ഇന്നലെ ഈ നാട്ടുകാർ അത് കണ്ടു, ഇന്നലെ അവരത് അനുഭവിച്ചു. നല്ലൊരു വിജയമായി ഏഹ്, നമ്മളത് തീർത്തിരിക്കുന്നു. എല്ലാ നാട്ടുകാർക്കും, നമ്മുടെ കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.